നോൾ ട്രാവൽ എന്ന പേരിൽ ട്രാവൽ കാർഡുകൾ പുറത്തിറക്കി ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്‌പോർട്ട് അതോറിട്ടി. ദുബായിൽ പൊതുഗതാഗത യാത്രയ്ക്കായി ഉപയോഗിക്കുന്നതോടൊപ്പം ഷോപ്പിംഗ് കേന്ദ്രങ്ങളിൽ ഡിസ്കൗണ്ട്, ദുബായിലെ പ്രധാന വിനോദ ഇടങ്ങളിൽ പ്രത്യേക ഇളവുകൾ എന്നിവയും നോൾ ട്രാവൽ കാർഡുകൾ വഴി ലഭിക്കും.
ദുബായിലെ പൊതുഗതാഗത സൗകര്യങ്ങളിൽ യാത്ര ചെയ്യുന്നതിനായുള്ള പ്രീപെയ്ഡ് സംവിധാനമാണ് നോൾ കാർഡുകൾ. കൂടുതൽ ആകർഷകമായ സൗകര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി നോൾ ട്രാവൽ എന്ന പേരിൽ ട്രാവൽ കാർഡുകൾ പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്‌പോർട്ട് അതോറിട്ടി. പൊതുഗതാഗത യാത്രയ്ക്കായി ഉപയോഗിക്കുന്നതോടൊപ്പം നൂറിലേറെ എക്സ്ക്ലൂസീവ് പ്രൊമോഷണൽ ഓഫറുകളും നോൾ ട്രാവൽ കാർഡുകൾ വഴി ലഭിക്കുമെന്ന് ദുബായ് ആർ ടി എ പ്രതിനിധികൾ ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
The charge of the card is two hundred dirhams. Okay, uh, it will has a balance of nineteen dirham as a typical Nol card, but uh, validity of the card will be five years, but validity of the offers will be uh, one year. They can renew after one year uh, by paying one hundred fifty dirhams.
Dubai നിവാസികൾക്കും ടൂറിസ്റ്റുകൾക്കും ഏറെ പ്രയോജനം ചെയ്യുന്നതാകും നോൾ ട്രാവൽ കാർഡുകൾ. ലോകോത്തര ബ്രാൻഡുകളുടെ അറുപത്തിയഞ്ച് ഔട്ട്ലെറ്റുകളിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഇളവുകൾ ലഭിക്കാൻ നോൾ ട്രാവൽ കാർഡുകൾ ഉപയോഗിക്കാം. എം ഡി എക്സ് സൊല്യൂഷൻസുമായി ചേർന്നാണ് ദുബായ് ആർ ടി എ നോൾ ട്രാവൽ പുറത്തിറക്കുന്നത്. ദുബായ് R T A Corporate Technology Support Services Sector C E O Muhammad Al Mudarab, Automated Collection Systems Department Director Salahuddin Al Marzooqi, M D X Solutions പ്രതിനിധികൾ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Amrita News, ദുബായ്.